നിലവിൽ ഇന്ത്യയുടെ ഏകദിന ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും ടെസ്റ്റ് ടീം യുവനായകൻ ശുഭ്മാൻ ഗില്ലും T20 team captain Suryakumar യാദവുമെല്ലാം ബാംഗ്ലൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ഫിറ്റ്നസ് ടെസ്റ്റിന് ഹാജരായപ്പോൾ വിരാട് കോഹ്ലിക്ക് മാത്രം ലണ്ടനിൽ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്താൻ ഇളവ് നൽകിയതിൽ BCCIക്കെതിരെ കടുത്ത വിമർശനം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമടക്കമുള്ള സുപ്രധാന താരങ്ങൾ ബാംഗ്ലൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലുള്ള സെന്റർ ഓഫ് എക്സലൻസിലെത്തി ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയരായത്. ഏഷ്യ കപ്പിനുള്ള ടീമിൽ രോഹിത്തും കോഹ്ലിയും ഇല്ലെങ്കിലും അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഓസീസിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലേക്ക് പരിഗണിക്കാനായി രോഹിത്തിനോടും കോഹ്ലിയോടും ഫിറ്റ്നസ് ടെസ്റ്റിന് ഹാജരാവാൻ BCCI നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ചാണ് രോഹിത് അടക്കമുള്ള താരങ്ങൾ ബാംഗ്ലൂരുവിലെ സെന്റർ ഓഫ് എക്സലൻസിലെത്തി ഫിറ്റ്നസ് ടെസ്റ്റ് വിജയകരമായി തന്നെ പൂർത്തിയാക്കിയത്. പതിവ് പോലെ യോയോ ടെസ്റ്റിന് പുറമെ കളിക്കാർക്ക് ഇത്തവണ ബ്രോങ്കോ ടെസ്റ്റ് കൂടി BCCI ഏർപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യൻ ടീമിലെ ഏറ്റവും ഫിറ്റായ കളിക്കാരനായ വിരാട് കോഹ്ലി ഈ ടെസ്റ്റുകൾ അനായാസം പാസ്സാകുമെന്ന് ഉറപ്പാണെങ്കിലും ഒരു താരത്തിന് വേണ്ടി മാത്രം നിയമത്തിൽ ഇളവ് നൽകിയതാണ് വിമർശനത്തിന് കാരണമാകുന്നത്. ഈ വർഷം കഴിഞ്ഞ IPLന് ശേഷം ലണ്ടനിലേക്ക് പോയ കോഹ്ലി പിന്നീട് ഇന്ത്യയിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്കിടെ ഇന്ത്യയുടെ അവസാന മത്സരം കാണാൻ രോഹിത് ശർമ്മ സ്റ്റേഡിയത്തിലെത്തിയെങ്കിലും ലണ്ടനിലുണ്ടായിട്ടും ഇന്ത്യയുടെ മത്സരങ്ങൾ കാണാൻ വിരാട് കോഹ്ലി വന്നിരുന്നില്ല. എന്നാൽ കോഹ്ലി കഴിഞ്ഞ ദിവസങ്ങളിൽ ലണ്ടനിൽ ബാറ്റിംഗ് പരിശീലനം നടത്തുന്ന വീഡിയോ പുറത്തുവരികയും വൈറലാവുകയും ചെയ്തിരുന്നു. ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലും നിന്ന് വിരമിച്ച കോഹ്ലിയും രോഹിത്തും ഏകദിനങ്ങളിൽ മാത്രമാണ് നിലവിൽ സജീവം. മറ്റൊന്ന്, മിന്നുന്ന T20 പ്രകടനങ്ങളിലൂടെ ശ്രദ്ധേയനായ റിങ്കു സിംഗ് താനൊരു ട്വന്റി ട്വന്റി സ്പെഷ്യലിസ്റ്റ് മാത്രമല്ലെന്ന് തെളിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. 2025-ലെ ഏഷ്യ കപ്പിന് മുന്നോടിയായി തന്റെ വളർച്ചയെയും സ്വപ്നങ്ങളെയും കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിങ്കു സിംഗിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ സിക്സറുകൾ നേടുമ്പോൾ ആരാധകർ അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ നന്ദിയുള്ളവനാണ്. പക്ഷേ എന്റെ രഞ്ജിയിലെ ശരാശരി 55-ൽ കൂടുതലാണ്. റെഡ് ബോൾ ക്രിക്കറ്റ് കളിക്കുന്നത് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ഒരു ഫോർമാറ്റ് കളിക്കാരൻ എന്ന ലേബൽ എനിക്കിഷ്ടമല്ല. ഞാൻ എല്ലാ ഫോർമാറ്റുകളിലും കളിക്കുന്ന ഒരു കളിക്കാരനായിട്ടാണ് എന്നെ കാണുന്നത്. എന്റെ സ്വപ്നം ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുക എന്നതാണ്. എനിക്ക് അവസരം ലഭിക്കുകയാണെങ്കിൽ അത് നേടിയെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്നും റിങ്കു സിംഗ് പറഞ്ഞു.